نبينا رسول الله صلى الله عليه وسلم قال: لا يدخل الفقر في بيت وفيه اسمي എന്റെ നാമം ഒരു വീട്ടിലുണ്ട് എങ്കിൽ അഥവാ എൻ്റെ പേരുള്ളതാകുന്ന ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം കടക്കൂലായെന്ന് മുഹമ്മദ് എന്ന പേര് വച്ചിട്ട് ഏതെങ്കിലും ഭീമാപ്പള്ളിയുടെ പരിസരങ്ങളിൽ അധിവസിക്കുന്നതാകുന്ന ഇരുപത്തി മൂവായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികളോട് കുമ്മനമുസാദ് സ്നേഹത്തോടുകൂടി ചോദിക്കട്ടെ ഏതെങ്കിലും ഒരു വീട്ടിൽ മുഹമ്മദ് എന്ന എന്ന ഒരു ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടോ ഉണ്ടോ മുഹമ്മദ് പേര് മാത്രം റസൂലിൻ്റെ നാമമാണ് ഇതെൻ്റെ ഹബീബിൻ്റെ നാമമാണ് ഇതെൻ്റെ പ്രവാചകൻ്റെ ആ ഒരു വെച്ചുകൊണ്ട് ആരെങ്കിലും നാമം വെച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല എന്ന്

ആകാശലോകത്തേക്ക് റജബ് ഇരുപത്തിയേഴാം അള്ളാഹുവിൻ്റെ തിരുസമിതത്തിലേക്ക് അലമുൽ താണ്ടി അള്ളാഹുവിൻ്റെ തിരുഹലിറത്തിലേക്ക് ഞാൻ പോകുമ്പോ ഞാൻ ആകാശ സീമകളിൽ കാണുകയാട് കാണുകയാട് മാറ ഐ തുി സമാറ ഐ തുി സമാ ഇല്ല ഇസ് ീമകളിൽ മുഴുവനും ഏഴ് ആകാശങ്ങൾ നിറയെ എൻ്റെ നാമം എഴുതപ്പെട്ടതായി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് കാണരുതേ ഈ നാമം ഒരു കാണരുതേ ഹബീബായാണ് ഞാൻ വീണ്ടും ചെല്ലുകയാണ് ചെല്ലുകയാണ് അള്ളാഹുവിന്റെ അറസ്ലിലെ േക്ക് കടന്നു ചെന്നപ്പോ ആ അറിശിൽ ഞാൻ കാണുകയാണ് ഒരു പച്ച നിറത്തിലുള്ളതാകുന്ന വാളിന്മേല് വെള്ള നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് മുഹമ്മദ് അബൂബകരി സിദ്ധി عمر الفاروق عمر الفاروق ഒരു പച്ചവാളിമേൽ അതാ വെള്ള നിറത്തിൽ രേഖപ്പെടുത്തി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി സാബാ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് മൊഹമ്മദ് മനസ്സിലാക്കണം ഇത് ഈ നാമങ്ങളുടെയൊക്കെ പ്രത്യേകത ഈ ഉമ്മത്ത് മനസ്സിലാക്കണം നല്ലതുപോലെ തിരിച്ചറിയണം ഈ പേരുള്ളവരുണ്ടാ അബൂബക്കർ ഉമർ ഇണ്ടാ അത് കയ്യുറുത്തിക്കുണ്ടെങ്കിൽ പഴയ കണ്ടു ഇന്നതൊന്നും ഇടില്ല ഇന്നിപ്പതൊക്കെ പേര് മുഹമ്മദ് എന്ന് മാത്രം ഇടുമ്പോഴത്തേക്കും പാസ്പോർട്ട് വെരിഫിക്കേഷൻ വരും കഞ്ചാവിന്റെ അടിമയാണ് നീ അവിടെ എവിടെ കേസ് ചോദിക്കുമെന്ന് പേടിച്ചിട്ട് പിന്നെ ആ പേര് വേണ്ട നമ്മളെ കാക്കട്ടെ നമുക്ക് അങ്ങനെ ഹെവാനും എമിഗ്രേശ്ശേരി എല്ലുമ്പോഴത്തേക്കും അവിടെ ഈ പേര് കാണുമ്പോഴത്തേക്കും പിടിച്ചെല്ലാം പത്ത് മിനിറ്റ് കൊണ്ട് നിർത്തിക്കളി തൊക്കെയാണ് പേടി പക്ഷെ ഈ പേരിന്റെ മഹത്വം ഈ ഉമ്മത്ത് നല്ലതുപോലെ മനസ്സിലാക്കണം അപ്പോഴല്ലേ ആ പേരിന്റേതാകുന്ന അഖിലിനാരനോട് വ്യക്തിത്വത്തെ ശരിക്ക് തിരിച്ചറിയുക നല്ലതുപോലെ തിരിച്ചറിയണം محمد حبا لي وتبركا باسمي كان هو ومولوده في الجنة أبو معاوية رضي الله عنه بيتنا حديثا

എന്നോടുള്ള ഇഷ്ടവും അനുരാഗവും എന്നോടുള്ളതാകുന്ന മഹബത്തും വെച്ചുകൊണ്ടാണ് അവനാ കുട്ടിക്ക് നാമം ചെയ്തത് എങ്കിൽ എന്റെ നാമം കൊണ്ട് പറക്കത്തെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് കുട്ടിക്കവൻ പേര് വെച്ചത് എങ്കിൽ ചെന്ന അവനും ആ കുട്ടിയും സ്വർഗത്തിലാണ് എന്ന് ഹബീബുനാഹി പേര് വെച്ച വാപ്പയും സ്വർഗത്തിൽ പേര് വെക്കപ്പെട്ട കുട്ടിയും സ്വർഗത്തിൽ പോണോ ഉമ്മ നിനക്കും പോണോ സ്വർഗത്തിൽ ആ കുട്ടിക്ക് എന്ത് പേര് വെച്ചോ മുഹമ്മദ് എന്ന പേര് മാത്രം വെച്ചോ സാധാ മുഹമ്മദ് കൂട്ടി വെക്കാവോന്ന് അപ്പൊ ആ കൂട്ടലുണ്ടാവും മുഹമ്മദ് എന്ന പേര് മാത്രം അതാണിപ്പോ ഇവിടെ ചർച്ച ചർച്ച വേറെ പേരൊന്നും ഇടാൻ പാടില്ലായിരുന്നു പാടില്ല അതിനൊന്നും വിഷയമൊന്നുമില്ല നല്ല പേരിടുക മറ്റു പേരൊന്നും വേണ്ട എന്നല്ല പക്ഷെ ഈ നാമത്തിനൊരു പ്രസക്തിയുണ്ട് അത് മനസ്സിലാക്കണം ആ നാമം മാത്രം ഇട്ടാല് അതിന് വലിയ മഹത്വം മഹമ്മദ് എന്ന പേര് മാത്രമുള്ളവരുണ്ടോ ഏഹ് വേറെ ആരെങ്കിലും ഉണ്ടോ രണ്ട് മൂന്ന് മൂന്ന് കഴിഞ്ഞ് കഴിഞ്ഞു ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ നാല് ഇനി ഉണ്ട് ഉണ്ടാവും പക്ഷെ കയ്യുറുത്തം പേടിച്ചിട്ടാണ് നിങ്ങളിത് പൈസ ഒഴിക്കുമെന്ന് എഴുതിയിട്ടാണ് നിങ്ങൾക്ക് റാഹത്തുണ്ടെന്ന് പറയാനാണ് അള്ളാഹു തോഫി നൽകട്ടെ ജീവിതം കൂടി നമ്മളൊന്ന് ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളെക്കാൾ വലിയ ഉന്നതിയിലേക്ക് വേറെ ആരുമല്ല പേര് വെച്ചിട്ട് കാര്യമില്ല അഞ്ചാവില്ല അലേ പിടിച്ചൊറ്റ അങ്ങനെ ആകാൻ പാടില്ല പേര് വെക്കുന്നതിനോടൊപ്പം ജീവിതം കൂടി നന്നാവണം പക്ഷെ പേര് വെക്കല് നന്നാവാൻ ഒരു സബബാണ് അതാണ് പറഞ്ഞത് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അവർക്ക് മറ്റുള്ളവരെ കൂടുതൽ ഒരു സ്ഥാനമുണ്ട് ആ അങ്ങനെയുണ്ട് മുഹമ്മദ് കുട്ടിക്ക് നിങ്ങൾ പേര് വച്ചാൽ അവനെ നിങ്ങൾ അടിക്കരുതേ എന്തുകൊണ്ട് നബിയുടെ അതുകൊണ്ട് അപ്പൊ കുട്ടി മര്യാദ കേട് കാണിച്ചാലോ മര്യാദ കേട് കാണിച്ചാൽ അടിക്കാം ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാബിർ അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം കുട്ടി അദബ് കേട് കാണിച്ചു മര്യാദ കേട വാപ്പ എത്ര പറഞ്ഞാലും അനുസരിക്കുന്നില്ല അമ്മ പറഞ്ഞാലും അനുസരിക്കുന്നില്ല കാരണം അവര് മുഹമ്മദ് എന്ന പേരായതുകൊണ്ട് തന്നെ ഒരു ബഹുമാനം കൊടുത്തു കൊടുത്തു അവൻ തലയിൽ കയറാൻ തുടങ്ങി അങ്ങനത്തെ ഒരു സ്വഭാവം ആണെങ്കിൽ അടിക്കാം മര്യാദ വരുത്താൻ വേണ്ടി അടിക്കാം അല്ലാതെ ചില വാപ്പമാരുടെ ഒരു ശൈലിയുണ്ട് എപ്പോഴും കാണുമ്പോ ഇങ്ങോട്ട് വന്നാലും തലക്കൊരു അറ്റ അടി കൊടുക്കുക അങ്ങനെ ആകാൻ പാടില്ല കാണുമ്പോ കാണുമ്പോ ചെവിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി എറിയാ എറിയാ എപ്പോഴും തലക്കിട്ടൊരു കൊട്ടു കൊടുക്കുക കാണുമ്പോഴൊക്കെ ഒരു രസം മോനല്ലേ വേറെ ആരും ഒന്നും പറയാനൊന്നും അങ്ങനെ ഒരു പാടില്ല പാടില്ല കുട്ടികളോട് ഒരു മോശമായ വർത്തമാനം പോലും പറയാൻ പാടില്ല മുഹമ്മദ് എന്ന നാമമുള്ള ഒരു കുട്ടി ഒരു മജിലിസിലേക്ക് കടന്നു വന്നാൽ

നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മുഹമ്മദ് മാത്രം പേര് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ നിങ്ങൾ ആദരിക്കണേ ബഹുമാനിക്കണേ അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യണേ മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് വെച്ചാൽ ആ പേര് വെക്കപ്പെട്ട കുട്ടിയെ ആരായി പറയുന്നത് നമ്മുടെ സാധാ സീതാ മക്കളെക്കുറിച്ചായി പറയുന്നത് അവര് നിങ്ങൾ ബഹുമാനിക്കണോ അപ്പൊ മുത്തുനുപിക്കുള്ള ബഹുമാനം എത്രയാണ് ആ കുട്ടിയെ ബഹുമാനിക്കണം എന്തിന്റെ പേരിൽ മുഹമ്മദ് എന്ന പേര് വെച്ചതിന്റെ ولا, ولا تقبحوا له وجهه അവനെ നിന്ദിക്കാൻ പാടില്ല അവനെ ഒറ്റപ്പെടുത്താൻ പാടില്ല അവനെ സമൂഹത്തിൻ്റെ ഇടയിൽ നിസാരനാക്കി കുറച്ച് കാണിക്കാൻ പാടില്ല അവനൊരു വാക്ക് പറഞ്ഞാൽ അതിനെ വിലവെക്കണേ അതിനെ മറുത്തൊരു വാക്കും നിങ്ങൾ പറയാ പാടില്ല തീർന്നില്ല തീർന്നില്ല അവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരനാവശ്യവും പറയരുതേ പറയരുതേ എന്നും ഹബീബോനാ ഷഫീ മുഹമ്മദ് എന്ന ോടുള്ള മഹബത്താണ് ആ പേരിന് കൊടുക്കേണ്ടതാകുന്ന സ്ഥാനങ്ങളാണ് കാരണം എന്താ ഈ പേര് വെച്ച കുട്ടി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല ഈ പേര് വെക്കപ്പെട്ടതാകുന്ന വ്യക്തി വാപ്പ വർഗത്തിൽ പേര് ഉമ്മ കുട്ടിയും ും അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും വരുമ്പോൾ ചോദിക്കുമ്പോ എല്ലാരും കൈവെക്കണം അങ്ങനെ വെക്കട്ടെ അവർ വറക്കത്താണ്ഹു അങ്ങനെ വരുത്തട്ടെ അപ്പൊ ആ നാട്ടിലൊരു ഐശ്വര്യം ഉണ്ടാകും നിങ്ങൾ മലബാർ ദേശത്തേക്ക് പോകും അമ്പിയാക്കരുടെ പേരിൽ എത്ര ആളുകളുണ്ട് നമ്മുടെ സഹസ്യമുണ്ടാവും ഇല്ല എന്നല്ല അംബിയാക്കരുടെ പേര് വളരെ ശ്രേഷ്ഠമായ പേരുകളാണ് ഇബ്രാഹിം ഈ വേണ്ടേ വളരെ മഹത്തരമുള്ള പേരാണ് മുൻഗാമികളാകുന്ന നമ്മുടെ പൂർവ്വസൂരികൾക്ക് ആ നാമങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു നമ്മുടെ ബാപ്പയുടെ പേരും പൂർവ്വസൂരികളുടെയൊക്കെ നാമങ്ങൾ പരിശോധിച്ചാൽ ഈ നാമങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ തലമുറകൾ പാപ്പയുടെ തുടക്കത്തിൽ ഒരു അക്ഷരം ഉമ്മാടെ അവസാനത്തെ കൂട്ടിയിട്ടു അതാണ് അവസ്ഥ പാപ്പാടെ പേര് മൂസ ഉമ്മാടെ പേര് സറീന കൂട്ടി വായിച്ചപ്പോ സമൂസ അതാണ് അവസ്ഥ അങ്ങനെ ഇട്ടാ മതി എങ്ങനെയെങ്കിലും ഇടുക രണ്ടക്ഷരം അവിടുന്ന് ഇന്റർനെറ്റിൽ നോക്കുകയാണ് എന്നിട്ട് ഇന്റർനെറ്റ് മഹാനുഭാവം ചോദിക്കാണ് പത്ത് ചോദിക്കുക ഇതിന്റെ അർത്ഥം തന്നെ ഗൂഗിള് ഗൂഗിള് പറഞ്ഞവർക്ക് ഉത്തമൻ അതാണ് അതിന്റെ അർത്ഥം ചോദിച്ചൂടെ നമ്മൾ ഇതൊരു കുട്ടിയുടെ പ്രശ്നമല്ല ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണ് അവനെയും അവന്റെ തലമുറകളെയും ഉന്മൂലനം ചെയ്യുകയാണ് ആത്മീയപരമായിട്ട് പറകോട്ട് വരിക്കാൻ പേരിൽ എന്തിരിക്കുന്നു പേരിലാണ് എല്ലാം ഇരിക്കുന്നത് മനസ്സിലാക്കാൻ മുഹമ്മദ് എന്ന പേര് തന്നെ എന്തുകൊണ്ട് എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് നാല് സ്ഥലം നിങ്ങൾ എന്റെ കൂടെ വരണം അതിനെയാണ് എത്ര സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നാല് സ്ഥലങ്ങളിൽ മുഹമ്മദ് എന്ന നാമം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞത് മുസ്സാനബിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ വളരെ കുറവാണ്